ബിരിയാണി. അപ്പോൾ നമ്മൾ കരിക്കകം ക്ഷേത്രത്തിലാണെങ്കിൽ പൊങ്കാലയോടനുബന്ധിച്ചിട്ടാണെങ്കിൽ ഏറ്റവും വലിയ അന്നദാനം നടക്കുന്നത് ഈ ഒരു സ്പോട്ടാണ്. അന്നദാനത്തിന് വേണ്ടി ഇപ്പോൾ മണ്ഡപമൊക്കെ സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങ് ലാസ്റ്റ് വരെ ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പുറത്തെ സൈഡൊക്കെ ആണെങ്കിൽ ആൾക്കാർ ഇഷ്ടംപോലെ ഉള്ളത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ ഇപ്പുറത്തെ സൈഡൊക്കെ ആണെങ്കിൽ ക്യൂ ഉണ്ട്, ലോങ് ക്യൂ ആണ് ഇഷ്ടംപോലെ പേര്. അയ്യോ, കയറാൻ പറ്റില്ലല്ലേ? ചലേഗാ? ഓ ചലേഗാ ഏസേ. ആ ഓക്കെ. അപ്പോൾ ക്യൂ നോക്കിക്കോ, ഭയങ്കര ലോങ് ക്യൂ. അതിലെ കൂടെ വെളിയിറങ്ങാൻ പറ്റുമോ? Long queue.
എടാ ഇത്തിരി എന്നെ അങ്ങോട്ട് വിടടാ, എന്റെ കാല് കളിച്ചാണ്ട് വയ്യാടാ. കണ്ട കണ്ട അങ്ങനെ ആളും തരം കണ്ട് വിളിക്കുന്നത്.
ആ ആ അറിയോ, കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ അകത്ത് ഓപ്പൺ ചെയ്ത് കൊടുക്കാത്തതെന്താണ്?
ഇതിനകത്ത് 5 ദിവസമേ കൊടുക്കുള്ളൂ.
5 ദിവസമേ കൊടുക്കുള്ളൂ. ഇന്ന് കൊടുക്കാത്തത്, ഇന്ന് ഭയങ്കര തിരക്ക്.
ഇന്ന് ഇരുത്തി കൊടുക്കാനുള്ള സംവിധാനം ഇല്ല. ഇത്രയും ജനങ്ങൾ വരണല്ലേ, വരുന്ന സമയത്ത് ഇരുത്തി കൊടുക്കാൻ പറ്റൂല.
ഓ, നമ്മളെ ഈ ഒരു സ്പോട്ടിൽ എത്ര പേർക്ക് കൊടുക്കുന്നു? ഇവിടെയാണെന്ന് തോന്നുന്നു കുറച്ച് കൂടുതൽ ഭക്ഷണം കൊടുക്കുന്നല്ലേ?
അതെ, ഇത് നമ്മൾ 500 കിലോയാണ്, 500 റൈസാണ് വയ്ക്കുന്നത്.
എത്ര പേർക്ക് കൊടുക്കുന്നുണ്ട്?
500 kilo rice,
500 kilo rice, rice vegetable ബിരിയാണിയാണ് അതിൻ്റെ കൂട്ടത്തിൽ.
vegetable biryani. അതിൻ്റെ കൂടെ സലാഡുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്, വെള്ളമുണ്ട്.
ഓ ശരി ശരി. തിരക്കുണ്ടോ?
നല്ല ആവശ്യത്തിന് തിരക്ക് കൂടുതലാണ്.
ആവശ്യത്തിന് തിരക്കുണ്ട്. ബാക്കി ചേട്ടന്മാരൊക്കെ അച്ചാറ്, ഈ സൈഡ് സാലഡും താടിച്ചേട്ടൻ.
ഇത് നമ്മൾ 10-20 വർഷം കൊണ്ട് ഇത് നമ്മളെ സൗഹൃദ കൂട്ടായ്മ രീതിയിൽ നമ്മൾ ഫ്രണ്ട്സുകളെല്ലാം കൂടെ ചേർന്ന് ചെയ്യുന്നതാണ്.
ഓക്കെ,
ഇത് 10-20 വർഷം കൊണ്ട് ഇത് എല്ലാ വർഷവും നമ്മൾ ഉണ്ട്.
എല്ലാ വർഷവും ഉണ്ട്. Okay okay. അപ്പോൾ നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ ബിരിയാണി ചെമ്പിൻ്റെ ആ ഒരു സ്പോട്ട് നോക്കാം.
സൂക്ഷിക്കണ്ട ഇതൊക്കെ.
പാത്രം ഇരിക്കുകയല്ലേ, പാത്രത്തിൽ വാങ്ങിക്കണം.
വെജിറ്റബിൾ ബിരിയാണി 500 കിലോ അരിയാണ് സംഭവം വെജിറ്റബിൾ ബിരിയാണി സെറ്റ് ചെയ്ത് സംഭവം കൊടുക്കുന്നത്. എല്ലാ വർഷവും നമ്മൾ കഴിഞ്ഞ വർഷം ഇവിടെ വന്നിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അന്നദാനത്തിന് വേണ്ടി സ്പെഷ്യലായിട്ടുള്ള ഒരു ഓഡിറ്റോറിയമൊക്കെ ആണെങ്കിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ അടിയിൽ പിടിച്ചോ, ഇങ്ങനെ ഒന്ന് പിടിക്കാം.
മതിയാ ചോറ് മതിയാ? ഇല്ല മതിയാ? ഇല്ല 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 ചേച്ചി മതിയാ ചോറ് മതി, ഇനിയും വേണോ?
ഒന്ന് മാറി മാധവ ഒന്ന് പൊങ്ങ. അടച്ചുണ്ടോ?
ചേച്ചി മോശമല്ലല്ലേ?
500 പേർക്ക് മേൽ കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
500 ഓൾറെഡി കഴിഞ്ഞല്ലേ? ഇപ്പം 500 പേരുടെ ഒരു 500-ലധികം ആൾക്കാരുടെ ക്യൂ നിൽപ്പുണ്ട്. തീരോ ഭക്ഷണം കഴിയോ?
തികയാതെയും വരാം.
തികയാതെ വരും. ഇനിയും ചെമ്പുണ്ട്.
ഇനിയും ചെമ്പുണ്ട്.
ഇതാ ഇവിടെ 3 ചെമ്പ് ഓൾറെഡി ഇതാ ഇവിടെ സംഭവമുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ചെമ്പൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരികയാണ്. ഇതാ വലിയൊരു ചെമ്പ് നിറച്ച് വെജിറ്റബിൾ ബിരിയാണി 1, ഇതാ 2, അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഒന്നുണ്ട് 3. അങ്ങനെ 3 വെജിറ്റബിൾ ബിരിയാണിയുടെ വലിയൊരു ചെമ്പുണ്ട്. ഓൾറെഡി ഇത് അവിടെ ഒന്ന് റണ്ണിങ് ആണ്.
ഇത് 3 120-ന്റെ ചെമ്പാണ്, 60-ന്റെ ചെമ്പല്ല.
120 കിലോയുടെ ചെമ്പാണ്.
120 കിലോ ചെമ്പാണ് മൂന്നെണ്ണം അടിച്ചു വച്ചിക്കണം. 120-ന്റെ ഒന്ന് കാലിയായി, 120-ന്റെ ഒന്ന് കൊടുത്തോണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ,
ഇനിയും 90 കിലോ അടിക്കാനുണ്ട്.
അടിക്കാനുണ്ട്.
ആ, മൊത്തം 510 കിലോയാണ്
510 കിലോ. ഓക്കെ ഓക്കെ, കഴിക്കാൻ വേണ്ടി വാങ്ങിക്കുകയാണ് ചേട്ടാ.
വർഷാവർഷം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരു പ്ലേറ്റ് തന്നെ. ഓക്കെ, നമ്മൾ ഒരു പ്ലേറ്റ്. ഓക്കെ ഓക്കെ, നമ്മൾ കുറച്ച് ചോറ് മേടിച്ചു. ചേട്ടാ ഒരു പപ്പടം ഇട്ടേട്ടാ. ഒന്ന് ഒന്ന് മതി. കുറച്ച് അച്ചാറും ചേട്ടാ കുറച്ച് അച്ചാറും ഒരു സാലഡും വെച്ചേ.
നമ്മളെ ബ്രോയ്ക്ക് ആവശ്യമുള്ളത് കൂടെ.
ആ ഓക്കെ ഓക്കെ, വെള്ളം തന്നിട്ടുണ്ട് പക്ഷേ ഇല്ല. ആ ഓക്കെ, നമുക്ക് കഴിക്കാൻ വേണ്ടിയുള്ള ഭക്ഷണം കിട്ടിയിട്ടുണ്ട്. നമ്മൾ അവിടെ എവിടെയെങ്കിലും പോയി ഇരിക്കണം. ഏതെങ്കിലും ഒരു 2 കസേരയുള്ള സ്പോട്ട് നോക്കി അവിടെ പോയി ഇരിക്കാം. ഇത് ആക്ച്വലി റീസെൻ്റായിട്ട് കൺസ്ട്രക്ഷൻ ചെയ്ത അന്നദാന മണ്ഡപമാണ്. അപ്പോൾ അവിടെയാണ് നമ്മളൊന്ന് കഴിക്കാൻ വേണ്ടി ഇരിക്കാമെന്ന് കരുതിയത് ഗൈസ്. ഓക്കെ.